ഉല്പത്തി 19:11. വാതിൽക്കൽ ഉണ്ടായിരുന്ന പുരുഷന്മാർക്ക് ആബാലവൃദ്ധം അന്ധത പിടിപ്പിച്ചു. അതുകൊണ്ട് അവർ വാതിൽ തപ്പി നടന്ന് വിഷമിച്ചു. നീതിമാനായ ലോത്തിന്റെ ഭവനത്തിലുള്ളവരെ അവർ ദൂതന്മാരാണ് എന്നറിയാതെ സൊദോമിലെ പുരുഷന്മാർ പുറത്തു വരുവാൻ ആവശ്യപ്പെട്ടു. അവർക്ക് അകത്ത് കടക്കുവാൻ സാധിക്കാത്ത വണ്ണം ദൈവം അവർക്ക് അന്ധത പിടിപ്പിച്ചു. അവരെ തപ്പി നടക്കുമാറാക്കി. പേൻ, തവള, വെട്ടുക്കിളി ഇവയെ കൊണ്ടൊക്കെ മിസ്രയീമിലെ ഫറവോനെ ദൈവം ആരെന്ന് വെളിപ്പെടുത്തി കൊടുത്തു. പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ യെഹോശാഫാത്തും കൂട്ടരും ദൈവത്തെ പാടി സ്തുതിച്ചപ്പോൾ ശത്രുക്കൾ അവരുടെ മുൻപിൽ തോൽക്കുവാനിടയായി. അസാധാരണമായ രീതികളിലൂടെ ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി യുദ്ധം ചെയ്ത് അവർക്ക് ജയം നൽകിയിരുന്നു. ഇന്നും ആ ദൈവം ജീവിക്കുന്നു. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും അനന്യൻ തന്നെയാണ്. ഏത് വിഷയത്തിന് മുൻപിൽ പകച്ചു നിൽക്കുന്നുവോ ദൈവത്തിൻ്റെ കയ്യിൽ കൊടുത്താൽ അസാധാരണ ദൈവപ്രവൃത്തി നമുക്ക് കാണുവാൻ സാധിക്കും. വിശ്വസിച്ചാൽ നാം ദൈവത്തിൻ്റെ മഹത്വം കാണും. റോമർ 8:31 നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ? നമുക്ക് വേണ്ടി സദാസമയവും പക്ഷവാദം ചെയ്യുന്ന ഒരേ ഒരാളെ നമുക്കുള്ളൂ, അത് യേശുവാണ്. ഭൂമിയിൽ ആരൊക്കെ നമുക്ക് വേണ്ടി നമുക്ക് അനുകൂലമായി സംസാരിച്ചാലും വാദിച്ചാലും അവരൊക്കെ ചില സമയത്തെങ്കിലുമൊക്കെ നമുക്കെതിരായി വിരൽ ചൂണ്ടും. എന്നാൽ സദാസമയവും നമുക്ക് അനുകൂലമായി യേശു നമ്മോടൊപ്പമുണ്ട്. ചിലപ്പോഴൊക്കെ എങ്കിലും യേശുവിൻ്റെ അനുകൂലത നമുക്ക് പ്രതികൂലമായി തോന്നിയേക്കാം. എന്നാൽ അതും നമ്മുടെ നന്മയ്ക്കത്രേ. ദൈവം നമുക്ക് അനുകൂലമായ നിലപാടുറപ്പിച്ചാൽ ഭൂമിയിൽ ഒരു ശക്തിക്കും അതിനെതിരായി നിൽക്കുവാൻ സാധ്യമല്ല. അമാനുഷികമായ രീതിയിലൂടെ തൻ്റെ ജനത്തിന്, തൻ്റെ മക്കൾക്ക് വിജയം നേടിക്കൊടുത്തിട്ടുള്ള ദൈവം ഇന്നും ആ അത്ഭുത പ്രവൃത്തികൾ ലോകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ദൈവം നമുക്ക് അനുകൂലമാണെന്ന് വിശ്വാസത്താൽ ഉറപ്പിക്കാം. പ്രതികൂല ശക്തികളെ ദൈവം മാറ്റുക തന്നെ ചെയ്യും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് അനുകൂലമായി ഉള്ളതിനാൽ ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം കരയേറ്റുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.